വിചിത്രമായ കഥകളുള്ള ഒരു പർവ്വതത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. norwayയിലെ ബ്ലാക്കൻ മല. ഈ പർവ്വതം അസാധാരണമായ പ്രതിഭാസങ്ങൾക്കും അതേപോലെ വിചിത്രമായ കഥകൾക്കും പേരുകേട്ടതാണ്.
norwayയിലെ ട്രോൺഹെയിം നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ബ്ലാക്കൻ മല നൂറ്റാണ്ടുകളായി പ്രദേശവാസികൾക്കിടയിൽ വിചിത്രമായ അനുഭവങ്ങൾക്ക് പേരുകേട്ടതാണ്. ബ്ലാക്കൻ മലയിൽ ആളുകൾ അപ്രത്യക്ഷമായ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് ആർക്കും ഒരു വിവരവുമില്ല. ചിലരുടെ മൃതദേഹങ്ങൾ വർഷങ്ങൾക്ക് ശേഷം വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പിന്നിലെ കാരണം ഇന്നും അജ്ഞാതമാണ്. ഈ മലയിൽ കയറുന്ന ചിലർക്ക് സമയബന്ധിതമായി വിഭ്രാന്തികളുണ്ടാകാറുണ്ട്. കുറഞ്ഞ സമയം മലയിൽ ചെലവഴിച്ചവർക്ക് മണിക്കൂറുകളോ ദിവസങ്ങളോ കടന്നുപോയതായും മണിക്കൂറുകളോളം ചെലവഴിച്ചവർക്ക് ഏതാനും നിമിഷങ്ങൾ മാത്രം കഴിഞ്ഞതായും അനുഭവപ്പെട്ടിട്ടുണ്ട്. ബ്ലാക്കൻ മലയിൽ നിന്ന് അസാധാരണമായ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടെന്ന് പലരും പറയുന്നു. ചിലപ്പോൾ നിലവിളികൾ, ചിലപ്പോൾ സംഗീതം, മറ്റു ചിലപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത തരം ശബ്ദങ്ങൾ എന്നിവയെല്ലാം കേൾക്കാം. ഇവ എവിടെ നിന്ന് വരുന്നുവെന്ന് ആർക്കും നിശ്ചയമില്ല. മലയുടെ ഭൂപ്രകൃതി ചില സമയങ്ങളിൽ മാറുന്നതായി ആളുകൾക്ക് അനുഭവപ്പെടാറുണ്ട്. ഒരേ വഴിയിൽ യാത്ര ചെയ്തവർക്ക് പിന്നീടത് കണ്ടെത്താൻ കഴിയാതെ വരികയും പുതിയ വഴികൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കഥകളെല്ലാം ചേർന്ന് ബ്ലാക്കൻ മലയെ ഒരു നിഗൂഢതയുടെ വലയത്തിലാക്കുന്നു. മലയിൽ ചില അദൃശ്യ ശക്തികൾ വസിക്കുന്നുണ്ടെന്നും അവയാണ് ആളുകളെ വഴിതെറ്റിക്കുന്നതെന്നും സമയത്തെ സ്വാധീനിക്കുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ശക്തികൾ നല്ലതോ ചീത്തയോ ആകാം. എന്നാൽ ഇവയുമായി ബന്ധപ്പെട്ട ദുരൂഹത മലയ്ക്കൊരു പ്രത്യേക ഭംഗി നൽകുന്നു. ചില ഐതിഹ്യങ്ങൾ പറയുന്നത് ഈ മലയിൽ മാന്ത്രിക വാതിലുകളുണ്ടെന്നും അവയിലൂടെ മറ്റു ലോകങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നുമാണ്. ഈ വാതിലുകൾ തുറക്കുന്നത് അപ്രതീക്ഷിത സമയങ്ങളിലായിരിക്കുമെന്നും അതിലൂടെ കടന്നുപോകുന്നവർക്ക് സമയത്തെക്കുറിച്ചുള്ള ബോധം നഷ്ടപ്പെടുമെന്നും പറയപ്പെടുന്നു. നോർവീജിയൻ ഫോക്ലോറിൽ ട്രോളുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. ബ്ലാക്കൻ മലയിലും ട്രോളുകൾ വസിക്കുന്നുണ്ടെന്നും അവയാണ് ആളുകളെ കബളിപ്പിക്കുന്നതെന്നും പറയപ്പെടുന്നു. പലപ്പോഴും മലയിൽ കാണാതാകുന്ന ആളുകൾക്ക് പിന്നിൽ ട്രോളുകളാണെന്നും വിശ്വസിക്കപ്പെടുന്നു. മലയിൽ നിന്ന് കേൾക്കുന്ന വിചിത്ര ശബ്ദങ്ങൾ കാറ്റിന്റെയോ മൃഗങ്ങളുടെയോ ശബ്ദമാണെന്ന് പറയാറുണ്ടെങ്കിലും ചിലപ്പോഴിത് ആത്മാക്കളുടെയോ മറ്റ് അമാനുഷിക ശക്തികളുടെയോ ശബ്ദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശാസ്ത്രീയ വിശദീകരണങ്ങൾ. ബ്ലാക്കൻ മലയിലെ പല സംഭവങ്ങൾക്കും ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ. മലയുടെ പ്രത്യേക ഭൂപ്രകൃതിയും കാറ്റിന്റെ ദിശയും ചിലപ്പോൾ വിചിത്രമായ ശബ്ദങ്ങൾക്ക് കാരണമായേക്കാം. ഒപ്റ്റിക്കൽ ഇല്യൂഷൻസ്. മല കയറുമ്പോഴുണ്ടാകുന്ന വെളിച്ചത്തിന്റെ മാറ്റങ്ങളും നിഴലുകളും കാഴ്ചകളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ചുറ്റിക്കറങ്ങുന്ന കാറ്റ്. ചില പ്രത്യേകതരം കാറ്റുകൾ ആളുകളെ ദിശ തെറ്റിക്കാനും സമയം തെറ്റിയതായി തോന്നാനും ഇടയാക്കാറുണ്ട്. ഹൈപ്പോതെർമിയ അല്ലെങ്കിൽ പരിഭ്രാന്തി. തണുപ്പുള്ള കാലാവസ്ഥയും ഒറ്റപ്പെട്ട അവസ്ഥയും ആളുകൾക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കാനും ഭാവനയിൽ പലതും കാണാനും കാരണമായേക്കാം. എങ്കിലും ഈ ശാസ്ത്രീയ വിശദീകരണങ്ങൾക്കപ്പുറം ബ്ലാക്കൻ മലയുടെ നിഗൂഢത ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. norwayയിലെ ഏറ്റവും നിഗൂഢമായ പർവ്വതങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു.